ചെയിൻ സോക്കറ്റിനൊക്കെ രണ്ടായിരത്തി സംതിങ് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കുക. ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ആ ഒരു വണ്ടി എടുക്കുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഫണ്ട് തീരും എന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വണ്ടി എടുക്കാനായിട്ട് നിൽക്കരുത്. കുറച്ചൊന്ന് ഹോൾഡ് ചെയ്തിട്ട് ഫണ്ട് ഓക്കെ ആയിട്ട് മാത്രം വണ്ടി എടുക്കാം. ഹീറോ ഹോണ്ട എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്ന ഒരു ബൈക്കുണ്ട്, ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ എന്ന് പറയുന്ന വാഹനം. അപ്പോൾ ആ ഒരു വാഹനം, അതുപോലെ തന്നെ അതിന് മുന്നേ ഇറക്കിയിട്ടുള്ള സി ഡി എസ് എസ് പോലുള്ള വാഹനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമുക്കൊരു ഹീറോ ഹോണ്ടയുടെ ബൈക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം വരുന്നത്. ഇന്നും ഓൺ റോഡ് പ്രൈസിനേക്കാൾ വലിയ മാർക്കറ്റ് റേറ്റുള്ള ഒരു വാഹനമാണ് hero impluse എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ടു സ്ട്രോക്ക് ബൈക്കുകളും അത് തന്നെയാണ് അവസ്ഥ. പോകുന്ന സമയത്ത്, പോയി ഇറങ്ങുന്ന സമയത്ത് എഞ്ചിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ സൗണ്ടൊക്കെ കേൾക്കാം. ഒന്ന് സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി പക്കയാവും കേട്ടോ. അത് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾ ഇമ്പൾസ് യൂസ് ചെയ്യുന്ന പലരും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് കാണും. ആ ഒരു മൂവി ഇറങ്ങിയോട് കൂടിയിട്ട് വീണ്ടും സ്റ്റോക്കുകൾ ഇറക്കി രക്ഷപ്പെട്ട ഒരു മുതലാളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മൾ കോഴിക്കോട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വ്ളോഗ് ചാനലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്മിലിനെ കണ്ട പോലെ തന്നെ നമ്മൾ ഏകദേശം ഒരു ആറ് ഏഴ് മാസത്തോളമായി നമ്മുടെ ഇമ്പൾസ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്, എടുത്തിട്ട് ഏകദേശം ഒരു ഏഴ് മാസത്തോളമായി. അപ്പോൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടും ഏകദേശം ഏഴ് മാസത്തോളമായി. അപ്പോൾ ഇതുവരെ ഉപയോഗിച്ചിട്ടുള്ളൊരു എക്സ്പീരിയൻസും അതുപോലെ തന്നെ എന്താണ് ഇമ്പൾസ്, അല്ലെങ്കിൽ ഇമ്പൾസിൻ്റെ ഒരു പവർ എന്താണ്, അതുപോലെ തന്നെ എത്ര മൈലേജ് കിട്ടും, ഇത് എടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. പ്രധാനമായിട്ടും ഇതെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നുണ്ട്. ഒരുപാട് ആളുകൾ നമ്മുടെ ഇമ്പൾസിൻ്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇതെടുക്കുന്ന സമയത്ത്, ഇമ്പൾസ് എടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഇതുവരെയുള്ള ഈ ഏഴ് മാസ ഗ്യാപ്പിൽ ഞാൻ ഉപയോഗിച്ച് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളും എനിക്ക് എത്ര മൈലേജ് കിട്ടി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ചാനൽ നമ്മൾ തുടർച്ചയായിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. മാക്സിമം നമ്മുടെ വ്ളോഗുമായി ബന്ധപ്പെട്ടുള്ള പലതരത്തിലുള്ള വീഡിയോസ് നമ്മൾ ചെയ്യാനായിട്ട് നോക്കുന്നത്. അത് വെഹിക്കിൾ മാത്രമല്ല, പല കണ്ടൻറ്റുകൾ നമ്മൾ ഈ ഒരു വീഡിയോ ഈ ഒരു ചാനൽ നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ മെയിൻ ചാനൽ യൂസ്ഡ് ബൈക്കുകൾ പോലുള്ള വീഡിയോകളൊക്കെ വരും. അതല്ലാത്ത വീഡിയോസുകൾ കംപ്ലീറ്റ് നമ്മൾ ഈ ഒരു ചാനലിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസൊക്കെ ഇതിലെ ഇതിലായിരിക്കും കേട്ടോ ഇനി വരിക. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളങ്ങനെ കോഴിക്കോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റോട് കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു വാഹനം എടുക്കുന്നത്. ഇതെടുക്കാൻ ഉണ്ടായിട്ടൊരു പ്രധാനപ്പെട്ട റീസൺ എൻ്റെ ഡെയിലി പർപ്പസിന് ഉപയോഗിക്കുക എന്നുള്ളൊരു മൈൻഡോട് കൂടിയിട്ട് എടുത്താണ്. വളരെ അതിയായി മോഹിച്ചെടുത്ത അല്ലെങ്കിൽ ഇമ്പൾസ് ഒരുപാട് കാലത്തെ ആഗ്രഹത്തിന് പുറത്ത് പോയിട്ട് എടുത്തൊരു ബൈക്കൊന്നുമല്ല. നമ്മുടെ അഡ്വഞ്ചർ എടുത്ത സമയത്തും അതുപോലെ തന്നെയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം.
അപ്പോൾ ആഗ്രഹത്തിന് പുറത്ത് പോയിട്ട് എടുത്തതല്ല, നമ്മൾ ഒരു ഒരു വർഷം മുന്നേ ഞാൻ നമ്മുടെ റയർ പിസ്റ്റൺ ഗാരേജിലെ മുജീബ് ഖാൻ്റെ ബൈക്ക് ഓടിച്ചിരുന്നായിരുന്നു. അന്നൊരു ഇൻട്രസ്റ്റ് ഓക്കെയാണ്, വണ്ടി ഈ ഒരു ഇമ്പൾസ് ഓക്കെയാണെന്നുള്ളൊരു മൈൻഡ് എനിക്കുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു ബൈക്ക് കിട്ടുന്ന സമയത്ത് നമുക്ക് പർച്ചേസ് ചെയ്യാം, ആ ഒരു മൈൻഡിലിങ്ങനെ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു ബൈക്ക് വന്ന സമയത്ത് മുജീബ് നമ്മളെ അറിയിച്ചു. അങ്ങനെ ജസ്റ്റ് വീടെടുക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കി, വണ്ടി ഓക്കെയാണ്, അപ്പോൾ തന്നെ എടുത്തു. അങ്ങനെ ആഗ്രഹത്തിന് പുറത്തല്ലാതെ നമ്മുടെ ആവശ്യത്തിന് പുറത്തെടുത്തൊരു വാഹനം കേട്ടോ hero impluse. അപ്പോൾ ഇതിന് എനിക്ക് ഈ ഒരു ഏഴ് മാസം ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ തോന്നിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങളല്ല, ഞാനിത് ഒരുപാട് അപ്ഗ്രേഡേഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിൽ കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻജിൻ്റെ കാര്യം പറയുന്ന സമയത്ത്, എൻജിനിലേക്ക് വരുന്ന സമയത്ത് ഞാനിതിൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. സാധാരണ hero impluse രണ്ടായിരത്തി പതിനൊന്നിലാണ് ഈ ഒരു വാഹനം ഇറങ്ങുന്നത്. ആദ്യം നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ഹിസ്റ്ററിയെ കുറിച്ച് സംസാരിക്കാം. ഹിസ്റ്ററി പറയുമ്പോൾ നമുക്ക് ഹീറോൻ്റെ ചരിത്രം പറയണം. ഹീറോ ഹോണ്ട എന്ന് പറയുന്ന ഒരു വലിയ ബ്രാൻഡ്, ഹീറോ ഹോണ്ട എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം മനസ്സിലേക്ക് വരുന്ന ഒരു ബൈക്കുണ്ട്, ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ എന്ന് പറയുന്ന വാഹനം. അപ്പോൾ ആ ഒരു വാഹനം, അതുപോലെ തന്നെ അതിന് മുന്നേ ഇറക്കിയിട്ടുള്ള സി ഡി എസ് എസ് പോലുള്ള വാഹനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമുക്കൊരു ഹീറോ ഹോണ്ടയുടെ ബൈക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം വരുന്നത്. ഹീറോ എന്നുള്ള ബ്രാൻഡ് സെപ്പറേറ്റ് ആയെങ്കിലും നമ്മുടെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ ഹീറോ എന്ന് പറയുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ ഒരു ഹോണ്ടയും കൂടെ നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ അത് നമ്മുടെ മനസ്സിൽ അത്രയും തഴകിയൊരു വാക്കായതുകൊണ്ടാണ് ഹീറോ ഹോണ്ട നമ്മൾ ആ ഒരു ബ്രാൻഡ് നമ്മൾ കറക്റ്റ് പറയുന്നത് കേട്ടോ. ഓ ബ്ലോക്ക് ബ്ലോക്ക് ഓക്കെ ബ്ലോക്കും തീരട്ടെ. രണ്ടായിരത്തി പത്ത് ഡിസംബറിലൊക്കെ ആയിട്ടാണ് ഹീറോ ഹോണ്ട എന്ന് പറയുന്ന ബ്രാൻഡ് രണ്ട് സെപ്പറേറ്റ് ബ്രാൻഡുകളായിട്ട് ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് സെപ്പറേറ്റ് കമ്പനികളായിട്ട് മാറുന്നത്. ഹീറോ എന്നൊരു ബ്രാൻഡും ഹോണ്ട എന്ന് പറയുന്ന മറ്റൊരു ബ്രാൻഡും ആ ഒരു സമയത്താണ് ജനിക്കുന്നത്. രണ്ടായിരത്തി പത്ത് ആ ഒരു സമയത്താണ് ഡിസംബറോട് കൂടിയിട്ടാണ് രണ്ട് സെപ്പറേറ്റ് കമ്പനികളായിട്ട് രണ്ട് സെപ്പറേറ്റ് കമ്പനികളായിട്ട് മാറുന്നത്. അതിന് മുന്നേയും ഒരുപാട് ചർച്ചകളും കാര്യങ്ങളൊക്കെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി രണ്ടായിരത്തി പത്തിലാണ് ഡിസംബർ മാസത്തോട് കൂടിയിട്ട് ഹീറോ എന്ന ഒരു ബ്രാൻഡും അതുപോലെ തന്നെ ഹോണ്ട എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് ബ്രാൻഡും ആയിട്ട് മാറുന്നത്. അതിനുശേഷം ഹീറോ ഹോണ്ട എന്ന് പറയുന്ന ബ്രാൻഡ് രണ്ട് സെപ്പറേറ്റ് ബ്രാൻഡുകളായിട്ട് മാറിയതിന് ശേഷം ഹീറോ ആദ്യമായിട്ട് ഇറക്കുന്ന ഒരു ബൈക്കാണ് നമ്മുടെ hero impluse എന്ന് പറയുന്നത്. hero impluse ഇറക്കുന്ന സമയത്ത് ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയാണ് ഹീറോ ഇമ്പൾസൊക്കെ hero impluse ഈ ഹീറോ എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡ് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഹീറോ എന്ന് പറയുന്ന ഇമ്പൾസ് അത്ര വിജയകരമായിട്ടില്ല ആ ഒരു സമയത്ത്. രണ്ടായിരത്തി പത്ത് പതിനൊന്നിലാണ് ഈ ഒരു വാഹനം പുറത്തിറങ്ങുന്നത്. വെറും ഒരു നൂറ്റൻപത് സി സി വരുന്ന ഒരു വാഹനം, അത്യാവശ്യം നമുക്ക് ലോങ് പോകാനും അതുപോലെ തന്നെ ഓഫ് റോഡ് പർപ്പസിന് ഉപയോഗിക്കാൻ പറ്റുന്ന പക്ക ഓഫ് റോഡായിട്ടുള്ള ഒരു ബൈക്കല്ല, പക്ഷേ സെമി ഓഫ് റോഡായിട്ടുള്ള അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെയുള്ള നല്ലൊരു പെർഫോമൻസും തരുന്ന നൂറ്റി അൻപത് സി സി വരുന്ന ഒരു എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ ഹീറോ ഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു വാഹനമായിരുന്നു ഹീറോ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്തൊന്നും നമ്മുടെ ഇന്ത്യ പോലുള്ള നമ്മുടെ കേരളക്കാർക്ക് അങ്ങനെ വലിയ ഓഫ് റോഡ് ഭ്രാന്തൊന്നുമുള്ള സമയമൊന്നും ആയിരുന്നില്ല. അല്ലെങ്കിൽ ഓഫ് റോഡ് പോവുക, അഡ്വഞ്ചർ ട്രിപ്പ് പോവുക, അങ്ങനത്തെ സംഭവങ്ങളൊന്നും വലിയൊരു പോപ്പുലാരിറ്റി കിട്ടിയൊരു സമയമൊന്നും ആയിരുന്നില്ല രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്നൊക്കെ കാലഘട്ടം എന്ന് പറയുന്നത്. പക്ഷേ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ള ആളുകളൊക്കെ അന്നും ഓഫ് റോഡ് പോയിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ കൂടുതൽ വണ്ടികൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലായിരുന്നു, യു പി പോലുള്ള സംസ്ഥാനങ്ങളിലായിരുന്നു ഏറ്റവും കൂടുതൽ ഈ ഒരു hero impluse പോലുള്ള വാഹനങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേരളത്തിൽ കുറച്ച് കുറവായിട്ടായിരുന്നു, അതായത് പ്രൊഡക്ഷനൊക്കെ കുറച്ച് കമ്മിയായിട്ട് വന്നു. രണ്ടായിരത്തി പന്ത്രണ്ടോട് കൂടി തന്നെ പ്രൊഡക്ഷനൊക്കെ നിൽക്കാനായിട്ട് തുടങ്ങി. കാരണം ആളുകളിത് ആ ഒരു മൈൻഡിലെടുക്കാത്തത് കൊണ്ടും ഒരു കമ്പനി ഒരു വാഹനം ഇറക്കുന്ന സമയത്ത് ഇത്ര വാഹനം മാർക്കറ്റിലേക്ക് ഇറങ്ങണം, അതിനനുസരിച്ച് അതിൻ്റെ സ്പെയർ ഇറങ്ങണം എന്നൊക്കെ ഒരു കാൽക്കുലേഷൻ ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാൽക്കുലേഷൻ കിട്ടാതായ സമയത്ത് വണ്ടിയുടെ പ്രൊഡക്ഷൻ കുറഞ്ഞു. അങ്ങനെ രണ്ടായിരത്തി പതിനാലിലാണ് എനിക്ക് തോന്നുന്നു ഇത് ലാസ്റ്റ് എഡീഷൻ വണ്ടിയാണ് എൻ്റെ കയ്യിലുള്ളത്. രണ്ടായിരത്തി പതിനാലോട് കൂടിയിട്ട് hero impluse ഡിസ്കണ്ടിന്യൂ ചെയ്തു കേട്ടോ. അങ്ങനെ hero impluse രണ്ടായിരത്തി പതിനാലോട് കൂടിയിട്ട് ഹീറോക്ക് ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നു. രണ്ടായിരത്തി അതിനുശേഷമാണ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടം ബി എസ് ത്രീയുടെ കാലഘട്ടം വന്ന സമയത്താണ് നമ്മുടെ ഹിമാലയൻ പോലുള്ള വാഹനങ്ങൾ റോഡിലിറങ്ങുന്നതും ഒരുപാട് മൂവീസിലൊക്കെ അഡ്വഞ്ചർ വരുന്ന സംഭവങ്ങളൊക്കെ കാണിക്കാൻ തുടങ്ങി. അതായത് നമ്മുടെ മലയാളം മൂവികളുടെ തന്നെ ദുൽഖർ സൽമാൻ അഭിനയിച്ച മൂവികളിലൊക്കെ ഇതുപോലെ ഒരുപാട് ഓഫ് റോഡ് ഭ്രാന്തും ഓഫ് റോഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, സീനുകളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ബുള്ളറ്റ് പോലുള്ള വാഹനങ്ങളും തരംഗമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം തന്നെയാണ് കേട്ടോ. ബുള്ളറ്റ് ആ ഒരു സമയം മൂവികളിൽ ഇറങ്ങിയത് കൊണ്ട് മാത്രമാണ് ആ ഒരു സമയത്തേക്ക് നല്ല രീതിയിൽ ക്ലിക്കായി കൊണ്ടിരുന്നത്. എനിക്ക് ഓർമ്മയുണ്ട്, റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂം ഇതുപോലെ സെയിലില്ലാത്തത് കൊണ്ട് ക്ലോസ് ചെയ്യാൻ നിന്നൊരു ഷോപ്പ് ആ ഒരു മൂവി ഇറങ്ങിയോട് കൂടിയിട്ട് വീണ്ടും സ്റ്റോക്കുകൾ ഇറക്കി രക്ഷപ്പെട്ട ഒരു മുതലാളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മൂവികളുടെ ഇറങ്ങിയതിന് ശേഷമാണ് അഡ്വഞ്ചറും അതുപോലെ തന്നെ നമ്മുടെ Classic three fifty, Standard three fifty പോലുള്ള വാഹനങ്ങളൊക്കെ മാർക്കറ്റിൽ ഒരുപാട് വാഹനങ്ങൾ ഒരുപാട് ആളുകൾ ഇറക്കാനിട ഒരുപാട് ആളുകൾ എടുക്കാനുണ്ടായ ഒരു സാഹചര്യം അത് തന്നെയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനാല് ലാസ്റ്റ് എഡീഷൻ വാഹനമാണ് ഞാനിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കയ്യിലെ ലാസ്റ്റ് എഡീഷൻ വാഹനമാണ്. അപ്പോൾ അതിന് മുന്നേ രണ്ടായിരത്തി പതിനൊന്നിൽ ഏകദേശം ഒരു നാല് വർഷം മൂന്ന് വർഷം മാത്രമാണ് hero impluse റോഡിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിലും വളരെ തുച്ഛമായിട്ടാണ് നമ്മുടെ കേരള പോലുള്ള സംസ്ഥാനങ്ങളിൽ വണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയത്തൊക്കെ രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിലൊക്കെ ഈ ഒരു വാഹനം ഇറങ്ങുന്ന സമയത്ത് ഇതിനൊരു ഇതിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് നമ്മുടെ ഡെസേർട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു ബൈക്കിൻ്റെ ആ ഒരു വാഹനത്തിൻ്റെ ഡിസൈനായിരുന്നു അന്ന് ഹീറോ കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു പ്രാന്തം ബൈക്ക് അല്ലെങ്കിൽ സർക്കസുകാരുടെ ബൈക്ക് എന്ന രൂപത്തിലൊക്കെ ആയിരുന്നു, ഒരു പ്രാന്തം ബൈക്ക് എന്നുള്ള രൂപത്തിലൊക്കെ ആയിരുന്നു ആളുകൾ ഈ ഒരു വാഹനത്തെ നോക്കി കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ കാലം മാറി മറിഞ്ഞു. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലം പതിനെട്ട് കാലഘട്ടമായപ്പോൾ ഇതിന് ഹിമാലയം പോലുള്ള വാഹനങ്ങൾ അഡ്വഞ്ചർ സെഗ്മെൻറ്റിലേക്ക് ആളുകൾ കൂടുതൽ പോപ്പുലാരിറ്റിക്ക് വന്ന സമയത്ത് ഹീറോ ഇമ്പൾസിൻ്റെ മാർക്കറ്റ് കുത്തനെ കൂടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ മാർക്കറ്റ് എന്ന് പറയുന്നത് നല്ലൊരു വാഹനത്തിന് നല്ലൊരു പോട്ട് ചെയ്തിട്ടുള്ള നല്ല സ്പെക്ക് വെച്ചിട്ടുള്ള നല്ലൊരു കണ്ടീഷനുള്ളൊരു വാഹനത്തിന് ഒന്നേ ഇരുപതൊക്കെ ചോദിക്കുന്ന വാഹനങ്ങളുണ്ട് കേട്ടോ. നല്ല വൃത്തിക്ക് പെയിൻറ്റൊക്കെ അടിച്ചിട്ടുള്ള നല്ലൊരു വാഹനത്തിന് ഒന്നേ ഇരുപത് വരെ ചോദിക്കുന്ന വാഹനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇറങ്ങിയ സമയത്ത് എഴുപത്തി അയ്യായിരം രൂപ മുതൽ എൺപതിനായിരം രൂപ വരെയൊക്കെയാണ് ഈ ഒരു വാഹനത്തിന് ഓൺ റോഡ് പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നും ഓൺ റോഡ് പ്രൈസിനേക്കാൾ വലിയ മാർക്കറ്റ് റേറ്റുള്ള ഒരു വാഹനമാണ് hero impluse എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ടു സ്ട്രോക്ക് ബൈക്കുകളും അത് തന്നെയാണ് അവസ്ഥ. ഓൾഡ് is gold എന്നൊക്കെ പറയില്ലേ, അതുപോലുള്ളൊരു വാഹനമാട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിപ്പോൾ രണ്ട് റയർ ബൈക്കുകളാണുള്ളത്. ഒന്ന് ഈ ടു സ്ട്രോക്ക് ബൈക്കും ഒന്ന് നമ്മുടെ ഹീറോ ഇംപൾസും. അപ്പോൾ ഈ ഒരു ഏഴ് മാസം ഞാൻ ഉപയോഗിച്ച സമയത്ത് എനിക്കിതുവരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഞാനിതിലുള്ള എൻജിൻ്റെ അപ്ഗ്രേഡേഷൻ ജസ്റ്റ് ഒന്ന് പറയാം. ഇത് വൺ ഫിഫ്റ്റി സി സി ആണെന്ന് നിങ്ങൾക്കറിയാം. വൺ ഫിഫ്റ്റി സി സി ആണ് ഹീറോ ഈ ഒരു വാഹനത്തിൽ എൻജിൻ ഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഞാൻ ഫസ്റ്റ് ചെയ്തിട്ടുള്ള അപ്ഗ്രേഡേഷൻ ഇതിൻ്റെ എൻജിൻ വർക്ക് എടുത്തു. അതായത് ക്രാങ്ക് പിസ്റ്റന് ഇതെല്ലാം വർക്ക് എടുത്തു. ചെറിയൊരു പിസ്റ്റൺ നോക്കിങ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ക്രാങ്കിനും ബെയറിങ്ങിനൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കണ്ടീഷനൊക്കെ നോക്കിയിട്ട് തന്നെയാണ് എടുത്തത് കേട്ടോ. വർക്ക് എടുത്തിട്ട് പോർട്ട് ചെയ്തിട്ട് സെറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ അങ്ങനെ ഞാൻ വർക്ക് എടുത്തു. ആദ്യം തന്നെ വണ്ടി എടുത്ത സമയത്ത് ഒരു വൺ വീക്ക് ഉപയോഗിച്ചതിന് ശേഷം വർക്ക്ഷോപ്പിലേക്ക് കയറ്റി. അതിനുശേഷം നമ്മൾ ബാംഗ്ലൂർ കൊണ്ടുപോയിട്ട് പോർട്ട് ചെയ്തു. സിലിണ്ടർ ഫാക്ടറി സിലിണ്ടറൊക്കെ ബോർ ചെയ്ത് പോർട്ട് ചെയ്തു. പോർട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് വലിയ പിസ്റ്റൺ ഇട്ടു. കരിഷ്മയുടെ പിസ്റ്റൺ ഇട്ട് ഒന്നുകൂടെ വണ്ടിയുടെ സി സിയും കാര്യങ്ങളൊക്കെ കൂട്ടി ഇരുന്നൂറ്റി ഇരുപത് സി സി ആണ് ഈ ഒരു വാഹനമുള്ളത്. നൂറ്റൻപതിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് സി സിയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തിട്ട് കേട്ടോ. കരിഷ്മൻ്റെ ബോട്ട് കരിഷ്മൻ്റെ പിസ്റ്റണും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് വെച്ചിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ വാഹനത്തിന് പെർഫോമൻസ് വൈസ് നോക്കുകയാണെങ്കിൽ എനിക്ക് ഓക്കെയാണ്. ഞാനെപ്പോഴും വണ്ടി ഓടിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങോട്ട് പറയുന്ന കാര്യമാണ്, എൻ്റെ ഒക്കെ ഒരു മൈൻഡ് എന്ന് പറയുന്ന ഒരു പവറാണ്, പവറാണ് മുഖ്യം എനിക്ക് വേണ്ടത്. അപ്പോൾ ആർ എക്സ് യൂസ് ചെയ്യുന്ന സമയത്തും പവറുള്ളൊരു വാഹനം എടുക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ എൻ്റെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. കുറച്ച് ഓടിക്കാൻ കുറച്ച് കംഫർട്ട് വേണം, കുറച്ചുകൂടെ പവർ വേണം എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് എൻ്റെത്. അപ്പോൾ നിങ്ങളുടെ മൈൻഡ് സെറ്റ് എങ്ങനെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ നൂറ്റൻപത് സി സിയിൽ വരുന്ന ഒരു വാഹനം ഇരുന്നൂറ്റൻപതിലേക്ക് ഇരുന്നൂറ്റി ഇരുപതിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ അങ്ങനെ വരുന്നില്ല. പക്ഷേ ഇതിന് വർക്ക് ചെയ്ത ആൾ ഒരു ചെറിയൊരു ഉടായ്പ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഉടായ്പ മൂലം ഞാനിപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം ഇതിലിട്ടിട്ടുള്ള പിസ്റ്റൺ ജെനുവിനായിട്ടുള്ളൊരു പിസ്റ്റൺ അല്ല ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കറിയില്ലല്ലോ പിസ്റ്റൺ അവരെ ഏതാണ് ഇടുന്നത്. അല്ലെങ്കിൽ ഞാൻ വർക്ക് എടുക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ ബൈക്ക് എന്നുള്ള നിലയ്ക്ക് ഞാൻ നല്ല ക്വാളിറ്റിയിൽ ഇടും. അത് ലോക്കൽ പിസ്റ്റൺ ആയതുകൊണ്ട്, കരിഷ്മയുടെ ലോക്കൽ പിസ്റ്റൺ ആയതുകൊണ്ട് തന്നെ ഓയിൽ റിങ്ങിന് കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെയൊക്കെ വണ്ടി എടുക്കുന്ന സമയത്ത്, അതായത് ഒരു രാവിലെ രണ്ട് ദിവസം നിർത്തിയിട്ട് അല്ലെങ്കിൽ ഒരു ദിവസം നിർത്തിയിട്ട് നമ്മൾ രാത്രി കൊണ്ടുപോയി വെച്ചിട്ട് രാവിലെ എടുക്കുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സ്മോക്ക് വരുന്നുണ്ട്. പിന്നെ അങ്ങ് തുടർച്ചയായി ഓടുന്ന സമയത്തൊന്നും സ്മോക്കില്ല. പിന്നെ നമ്മൾ നിർത്തിയിട്ടിട്ട് ഓടിക്കുന്ന സമയത്തൊന്നും സ്മോക്കില്ല. പക്ഷേ നമ്മൾ കുറച്ച് നേരം ഒരു പത്ത് മണിക്കൂർ ഇരുപത് മണിക്കൂറൊക്കെ നിർത്തിയിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് സ്മോക്കുണ്ട്. അപ്പോൾ ഓയിൽ റിങ്ങിന് കംപ്ലയിൻറ്റ് വരുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം വരുന്നത്. ഈ പോർട്ട് ചെയ്ത വാഹനങ്ങളിൽ പോർട്ട് ചെയ്യുന്ന വാഹനങ്ങളിൽ ലോക്കൽ പിസ്റ്റൺ ഇട്ട് കഴിഞ്ഞാൽ ഉടായ്പ പണി ഉടായ്പ പണി കാണിച്ചു കഴിഞ്ഞാൽ ഇതുപോലൊക്കെ സംഭവിക്കും. അപ്പോൾ അങ്ങനെ എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഒന്ന് അത്യാവശ്യം ഓടി തഴുകിയതിന് ശേഷം വേണം ഒന്നുകൂടെ പിസ്റ്റൺ വർക്കും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ അതുവരെ ഇങ്ങനെ ഓടാനുള്ള പ്ലാനാട്ടോ. അപ്പോൾ ബാക്കി എഞ്ചിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഞാനിപ്പോൾ മൂന്ന് സർവീസ് കഴിഞ്ഞു, മൂന്ന് തവണ ഞാൻ തന്നെ ഓയിലും കാര്യങ്ങളൊക്കെ മാറി. ഇതിൻ്റെ ഇപ്പോൾ മേജർ പണികളെല്ലാം, മേജർ പറയുമ്പോൾ എഞ്ചിൻ വർക്ക് അല്ലാത്ത സംഭവങ്ങളെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ടു സ്ട്രോക്കിൻ്റെ ആണെന്നുണ്ടെങ്കിലും എല്ലാ വർക്കുകളും ഞാൻ തന്നെയാണ് ചെയ്യാറുള്ളത്. നമ്മുടെ ഷോപ്പിൽ വന്നവർക്ക് അറിയാം ഞാൻ വർക്ക് ചെയ്യുന്നത് കാണാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഇത് ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ഞാനിത് ലോങ് പോകാൻ വേണ്ടിയിട്ട് മാത്രമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാനിത് അത്യാവശ്യം ഓഫ് റോഡും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ഓഫ് റോഡ് പോകുന്ന സമയത്ത് ഓഫ് റോഡ് പോകുന്ന സമയത്ത്, പോയി ഇറങ്ങുന്ന സമയത്ത് എൻജിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ സൗണ്ടൊക്കെ കേൾക്കാം. ഒന്ന് സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി പക്കയാവും കേട്ടോ. അത് എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾ ഇമ്പൾസ് യൂസ് ചെയ്യുന്ന പലരും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് കാണും. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്തെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതുവരെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും തോന്നിയിട്ടില്ല. പിന്നെ ഇതിലൊരു ബുദ്ധിമുട്ടായിട്ടുള്ള ഈ ഇമ്പൾസ് നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അല്ലെങ്കിൽ എടുക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ പെട്രോൾ കഴിഞ്ഞാലും കുറച്ചുകൂടെ പെട്രോൾ ഇതിൽ ബാക്കിയുണ്ടാവും, പക്ഷേ വണ്ടി സ്റ്റാർട്ടാവില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒട്ടുമിക്ക ആളുകൾക്കും തോന്നിയിട്ടുള്ളൊരു കാര്യമായിരിക്കും. വണ്ടി പെട്രോൾ നിന്ന് കഴിഞ്ഞാലും വണ്ടിയിൽ ഒരു അര ലിറ്റർ പെട്രോൾ എന്തായാലും സ്റ്റോക്ക് കാണും. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ, അതായത് വണ്ടിയിലേക്ക് ഫ്യൂൽ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ ലിറ്റർ പെട്രോളെങ്കിലും ഇതിലേക്ക് വേണ്ടി വരും. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു വാഹനത്തിലുണ്ട്. അപ്പോൾ നിങ്ങളൊരു സംശയമായിരിക്കും വണ്ടി തിരിച്ചു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് അത്യാവശ്യം പമ്പിലേക്കൊക്കെ എത്തിച്ചൂടെ എന്നുള്ളത്. അപ്പോൾ അതിനുള്ളൊരു മറുപടി ഇങ്ങനെയാണ്. പല തവണ ഞാൻ തിരിച്ചു നോക്കിയിട്ടുണ്ട്, പക്ഷേ സ്റ്റാർട്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ പൈപ്പൊക്കെ തുറന്ന് നോക്കിയിട്ട്, കാർബറേറ്ററിൻ്റെ പൈപ്പൊക്കെ നമ്മൾ തുറന്ന് നോക്കുന്ന സമയത്ത് ചെരിച്ചിട്ടും ഫ്യൂൽ ഇറങ്ങുന്നില്ല. അപ്പോൾ ഒരു മുക്കാൽ ലിറ്റർ പെട്രോൾ എന്തായാലും ഇതിൽ സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ വേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഒരു അനുമാനം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഒരുപാട് ആളുകൾ പറയുന്നതാണ് ഇമ്പൾസ് വയൽ നിന്ന് കഴിഞ്ഞാൽ കുലുക്ക് നോക്കിയ സമയത്ത് നമ്മൾ ടാങ്ക് ഒന്ന് ഇളക്കി നോക്കുന്ന സമയത്ത് അതിൽ എണ്ണ കാണാറുണ്ട് എന്നുള്ള കാര്യം. അപ്പോൾ അതിൽ ഇതിൻ്റെ ഫ്യൂളിൻ്റെ സെൻസറും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഫ്യൂളിലേക്ക് ഇറങ്ങുന്ന സമയത്തുള്ള ഒരു അര ലിറ്ററിന് മുകളിൽ എന്തായാലും ഇതിൽ പെട്രോൾ കാണാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള അനുഭവമാണ്. നിങ്ങളുടെ വണ്ടിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ, ഫ്യൂവൽ അടിക്കുന്ന സമയത്തും ഞാനധികം അഞ്ഞൂറ് രൂപയ്ക്ക് അറുന്നൂറ് രൂപയ്ക്കൊക്കെയാണ് ഇതിലൊക്കെ അടിക്കാറുള്ളത്. ഞാൻ എല്ലാ വണ്ടികളും പാറക്സ് ഉപയോഗിക്കുന്ന സമയത്തൊക്കെ അഞ്ഞൂറ് രൂപയ്ക്ക് അറുന്നൂറ് രൂപയ്ക്കൊക്കെയാണ് ഞാൻ ഫ്യൂവൽ അടിക്കാറുള്ളത്. അപ്പോൾ അതിന് റീസൺ വയലിൽ നിന്ന് ചടക്കണ്ട അല്ലെങ്കിൽ ഉന്തി കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ വരണ്ട എന്ന് മുൻകൂട്ടിയിട്ടാണ് ഞാനത് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്യൂൽ സെൻസറും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്, മീറ്റർ വർക്കിംഗ് ആണ്, ഈ ക്ലസ്റ്റർ വർക്കിംഗ് അല്ല, ബാക്കിയുള്ള ഇൻഡിക്കേറ്റർ കാര്യങ്ങൾ സ്വിച്ച് കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തതിന് ശേഷം ഏകദേശം ഒരു ഒമ്പതിനായിരം കിലോമീറ്റർ ഇത് ഓടിയിട്ടുണ്ടാവും. അത്യാവശ്യം ഓട്ടം ഉണ്ട്. ഡെയിലി ഞാൻ ഉപയോഗിക്കുന്ന ഷോപ്പിലേക്ക് പോകുന്നതും സാധനങ്ങളും കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ലോങ് പോകുന്നതൊക്കെ അത്യാവശ്യം പരിപാടികളൊക്കെ ഞാൻ ഇതിൽ തന്നെയാണ് ചെയ്യാറുള്ളത്. പിന്നെ അഡ്വഞ്ചർ നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്ന സമയത്തൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. ആ അത് പറഞ്ഞപ്പോഴാണ് നമ്മൾ അഡ്വഞ്ചർ ജസ്റ്റ് ഒന്ന് ആക്സിഡൻ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ പോയ സമയത്ത് ഇതുപോലെ തന്നെ കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഒരാൾ പോക്കറ്റ് റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നു. നമ്മുടെ വണ്ടിക്ക് തട്ടി നമ്മുടെ വണ്ടിയുടെ ക്രാഷ് കാർഡും കാര്യങ്ങളൊക്കെ ചിന്നി ഭിന്നമായി. അപ്പോൾ അങ്ങനെ ഞാൻ സർവീസിന് ഇട്ടിട്ടുണ്ട്, എന്തായി എന്നറിയില്ല. ടാങ്കും കാര്യങ്ങളൊന്നും തട്ടിയിട്ടില്ല, പക്ഷേ ഇതിൻ്റെ ക്രാഷ് ഗാർഡും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോയിട്ടോ. അപ്പോൾ അങ്ങനെ വീ വീണില്ല. അപ്പോൾ അന്നാണ് ഞാൻ ശരിക്കും ഈ ഒരു വാഹനത്തിൻ്റെ അഡ്വഞ്ചർ ടു ഫിഫ്റ്റിയുടെ എ ബി എസ് എത്രത്തോളം പവർഫുൾ ആണെന്നുള്ളത് മനസ്സിലാക്കി കേട്ടോ. പിടിച്ച സമയത്ത് പിടിച്ചെടുത്ത് കിട്ടി. വാ കാറുകാരൻ്റെ ഫ്രണ്ടിലെ ബോണറ്റ്, ബമ്പർ ഇതെല്ലാം കംപ്ലീറ്റ് ഡാമേജ് ആയിട്ടോ. അപ്പോൾ അവരുടെ ഭാഗത്തുള്ള തെറ്റായതുകൊണ്ട് തന്നെ നഷ്ടപരിഹാരം നമ്മളോട് ചോദിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഈ ഒരു വാഹനത്തിൽ ഞാൻ ഡൊമിനോ ത്രോട്ടിൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് പവറിലൊരു എഫിഷ്യൻസി കാണാം നിങ്ങൾക്ക്.
ഓക്കെ, നമ്മൾ എൻജിൻ്റെ സ്പെക്കിനെ കുറിച്ച് പറഞ്ഞു, വണ്ടിയുടെ ഹിസ്റ്ററി പറഞ്ഞു. ഇനി നമുക്ക് ഈ ഒരു വാഹനം നിങ്ങൾ കാത്തിരിക്കുന്നത് ഈ ഒരു വാഹനത്തിന് എടുക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇതിപ്പോൾ അതർ സ്റ്റേറ്റ് വാഹനമാണ്, ആർ ജെ ആണ് രജിസ്ട്രേഷൻ വരുന്നത്. അപ്പോൾ ആർ ജെ രജിസ്ട്രേഷൻ വരുന്ന വാഹനങ്ങളൊക്കെയാണ് എടുക്കാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ എടുക്കുന്നത് ഇത് തന്നെ ആയിരിക്കും. അതർ സ്റ്റേറ്റ് വാഹനങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പൾസ് കിട്ടാനുള്ളത്. കേരള ആണ് എന്നുണ്ടെങ്കിൽ അത്യാവശ്യം റേറ്റ് കൊടുക്കേണ്ടി വരും, കിട്ടാനും കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികം ആളുകളും ഇമ്പൾസ് എടുക്കുന്നത് അതർ സ്റ്റേറ്റ് വാഹനങ്ങളാണ്. അപ്പോൾ കുറച്ച് എമൗണ്ടിൽ നമുക്ക് കുറച്ച് കിട്ടും ചെയ്യും. എൻ ഒ സി ക്ലിയറൻസ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കെ എൽ ആവും ചെയ്യും. അപ്പോൾ അതർ സ്റ്റേറ്റ് എടുക്കുന്ന സമയത്ത് എൻ ഒ സി പ്രോപ്പറാണോ, ഈ ഒരു വാഹനത്തിൻ്റെ പേരിൽ എന്തെങ്കിലും കേസോ കാര്യങ്ങളോ എന്തെങ്കിലും കിടക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഇനി എൻ ഒ സി എന്താ എന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു കാര്യം പറയുന്നത്. അതായത് എൻ ഒ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമ്മൾ ഇപ്പോൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ വണ്ടി കൊണ്ടുവന്ന സമയത്ത് ആ ഒരു സംസ്ഥാനത്ത്, ഇപ്പോൾ കേരളത്തിൽ നിന്ന് നമ്മളൊരു തമിഴ്നാട്ടിലേക്ക് വണ്ടി പാർസൽ ചെയ്ത് അവിടെ യൂസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഈ ഒരു വാഹനത്തിന്, കേരള രജിസ്ട്രേഷൻ വരുന്ന ഈ ഒരു വാഹനത്തിന് ഇവിടെ കേസ് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് സർട്ടിഫൈ ചെയ്യുന്ന ആർ ടി ഓഫീസിലെ ഒരു ഒരു കടലാസ് പേപ്പറിനെയാണ് എൻ ഒ സി എന്ന് പറയുന്നത്. അപ്പോൾ അത് ആർ ടി ഓഫീസിൽ നിന്നാണ് കിട്ടുക. നമ്മൾ വണ്ടി കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്ത് ആർ സി ഉൾപ്പെടെ സബ്മിറ്റ് ചെയ്ത് അവരെ സൈറ്റിൽ നിന്ന് അത് അപ്ലോഡ് ചെയ്തതിന് ശേഷം കിട്ടുന്ന ഒരു സ്ലിപ്പിലെയാണ് എൻ ഒ സി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. അതിൻ്റെ എൻ ഒ സി ഇപ്പോൾ ഇഷ്യൂ ആയിട്ട് കിടക്കുകയാണ്. ഇഷ്യൂ ആയി കിടക്കുന്ന സമയത്ത് കുറച്ച് ലാഗ് വരും. ഇത് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഫൈനും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് ഇത് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് പേപ്പർ റെഡി ആയി കിട്ടുക, കേരളത്തിലേക്ക് രജിസ്റ്റർ ആയി കിട്ടുക. അപ്പോൾ എൻ ഒ സി ഓക്കെ ആണെന്നുള്ള കാര്യം നിങ്ങൾ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. വെറുതെ ഒരു ആവേശത്തിൻ്റെ പുറത്ത്, ഇമ്പൾസ് എടുക്കാനുള്ള ഒരു ആവേശത്തിൻ്റെ പുറത്ത് പോയിട്ട് എൻ ഒ സി ഒന്നും ഇല്ലാതെ പ്രോപ്പറായിട്ടുള്ള പേപ്പറും കാര്യങ്ങളൊന്നും ക്ലിയറൻസ് കിട്ടാത്ത വണ്ടികൾ പോയിട്ട് എടുക്കരുത്. പിടിച്ചു കഴിഞ്ഞാൽ നൂലാമാലകളാവും. പിടിക്കുന്നത് വരെ നിങ്ങൾക്ക് ആശ്വാസത്തിൽ ഓടിക്കാം, പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും, നിങ്ങളുടെ സമയമൊക്കെ ഒരുപാട് പോയി കിട്ടും. അപ്പോൾ എൻ ഒ സി ഓക്കെ ആണോ എന്നുള്ള കാര്യം മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഇത് എടുക്കാൻ പോകുന്ന ആളുകൾ ഏറ്റവും കൂടുതൽ ഞാൻ എടുത്ത് കണ്ടിട്ടുള്ളതും യു പി പോലുള്ള ആർ ജെ പോലുള്ള വണ്ടികളാണ്. അപ്പോൾ അതിനൊക്കെ എൻ ഒ സി കിട്ടുമോ, ഇതൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ വരുന്ന വണ്ടികളാണോ എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. ഇനി അഥവാ നിങ്ങൾ എൻ ഒ സി ഇല്ലാത്ത വണ്ടി കൊണ്ട് ഓടുന്നുണ്ടെങ്കിൽ നൈറ്റിൽ ഒരിക്കലും ഓടാതിരിക്കുക. ഹൈവേ പിടിച്ചു കഴിഞ്ഞാൽ പല കാരണം പിടിച്ച് അവർ അകത്തേക്ക് ഇടാനായിട്ട് നോക്കും. പകലിൽ ഓടിക്കുകയാണെങ്കിലും കണ്ണുപെടാതെ ഞാൻ ഓടിക്കാൻ പറയില്ല, കണ്ണുപെടാതെ അവരെ കണ്ണുപെടാതെ ഓടിക്കാൻ ഞാൻ പറയില്ല, കാരണം അത് നിയമവിരുദ്ധമാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ എൻ ഒ സി ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ഓക്കെ അതിന് ശേഷം റോട്ടിലേക്ക് വണ്ടി ഇറക്കുക. അപ്പോൾ എൻ ഒ സി ഓക്കെ ആണെന്നുള്ള കാര്യം ഫസ്റ്റ് മസ്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതാണ്. എൻ ഒ സി ഓക്കെ ആണെന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക. എൻ ഒ സി ഇല്ലാത്ത വണ്ടികൾ എടുക്കാതിരിക്കുക. അതുപോലെ തന്നെ എൻജിൻ നമ്പർ, സൈസ് നമ്പർ ഇതുപോലുള്ള സംഭവങ്ങൾ നോക്കുക. എൻജിൻ പെർഫെക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങൾ നോക്കുക. ഇതിൻ്റെയൊക്കെ എൻജിൻ വർക്കിന് ഏകദേശം എത്ര റേറ്റ് വരും എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ പോർട്ട് ചെയ്ത് കംപ്ലീറ്റ് വർക്ക് ക്ലച്ചൊക്കെ പണിത് പവർ ചെയ്ത് എക്സ്പൾസിൻ്റെ ക്ലച്ച് ഡിസ്കും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വാഹനത്തിൽ കൊടുക്കുന്നത് കേട്ടോ.
ഈ ഒരു വാഹനത്തിൽ നമ്മൾ കയറ്റിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പവറിൽ കുറച്ചുകൂടെ എഫിഷ്യൻസി നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പവർ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു ഇനീഷ്യലും ടോപ്പ് എൻഡൊക്കെ കുറച്ചുകൂടെ കിട്ടാൻ വേണ്ടിയിട്ടുമാണ് എക്സ്പൾസിൻ്റെ ഒക്കെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഏകദേശം ഒരു പതിനേഴായിരം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു വാഹനം പണിത സമയത്ത് എനിക്ക് എഞ്ചിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ഇത് കംപ്ലീറ്റ് മോഡിഫൈ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എൻ ഒ സി ഇഷ്യൂ ആയി കിടക്കുകയാണെങ്കിൽ നമുക്ക് വണ്ടി കൊണ്ടുപോയി കാണിച്ചു കൊടുക്കണം. അപ്പോൾ പേപ്പറിലുള്ള കളറും റെഡ് തന്നെയാണ്. അപ്പോൾ ഇതിൽ ടച്ചപ്പ് വർക്ക് ചെയ്തിട്ട് കൊണ്ടുപോയി കാണിച്ചതിന് ശേഷം ഇവിടുത്തെ ടാക്സ് ഒക്കെ അടിച്ചതിന് ശേഷം ബാക്കിയുള്ള അപ്ഗ്രേഡേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ചെയ്യും കേട്ടോ. എൻജിൻ എൻജിൻ വൈസ് നോക്കുന്ന സമയത്ത് ഇത് ഓക്കെയാണ്. ഇപ്പോൾ ചെറിയ മിസ്സിങ് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കാർബേറ്റർ ഏകദേശം തീരുമാനമായിട്ടുണ്ടാവും. അപ്പോൾ കാർബേറ്റർ ഒന്ന് ചേഞ്ച് ചെയ്ത് ടു ട്വൻറ്റിയുടെ അല്ലെങ്കിൽ ഇമ്പൾസിൻ്റെ തന്നെ ഓയിൽ കിട്ടാനുണ്ടെങ്കിൽ നമുക്കത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ യൂണിക്കോണിൻ്റെ ഒക്കെ ഇതിന് സൂട്ടാവും കേട്ടോ, കറക്റ്റ് സൂട്ടാവും. ടു ട്വൻറ്റി ഇടുന്ന സമയത്ത് നമ്മുടെ കാർബേറ്ററിലേക്ക് എയർ ഫിൽറ്ററിലേക്ക് കണക്ട് ചെയ്യുന്ന ബെൻഡ് പൈപ്പ് കുറച്ച് ഗ്രീസ് ഇട്ടിട്ടോ അല്ലെങ്കിൽ കുറച്ചുകൂടെ ബെൻഡാക്കേണ്ടി വരും. കയറാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, വാൾവ് കുറച്ച് ടൈറ്റായിരിക്കും. അപ്പോൾ അതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ കാർബേറ്ററൊക്കെ നമുക്ക് തന്നെ ക്ലീൻ ചെയ്ത് ഫിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ ഒ സി കാര്യങ്ങൾ നോക്കുക, എൻജിൻ നമ്പർ ചേസ് നമ്പർ നോക്കുക, എൻജിൻ്റെ കണ്ടീഷൻ നോക്കുക. അതുപോലെ തന്നെ സിംഗാമ് പോലുള്ള സംഭവങ്ങളൊക്കെ തുരുമ്പ് വന്നിട്ടുണ്ടോ, അത് ബെൻഡായിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കുക. ചെയിൻ സോക്കറ്റ് ചെയിൻ സോക്കറ്റിനൊക്കെ രണ്ടായിരത്തി സംതിങ് റേറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കുക. ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ആ ഒരു വണ്ടി എടുക്കുന്നതോട് കൂടിയിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഫണ്ട് തീരും എന്നുണ്ടെങ്കിൽ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വണ്ടി എടുക്കാനായിട്ട് നിൽക്കരുത്. കുറച്ചൊന്ന് ഹോൾഡ് ചെയ്തിട്ട് ഫണ്ട് ഓക്കെ ആയിട്ട് മാത്രം വണ്ടി എടുക്കാം. അപ്പോൾ അഥവാ എന്തെങ്കിലും ചെറിയ മെയിൻ്റനൻസ് എന്തെങ്കിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഒരു സൈഡിലേക്ക് എടുക്കും. പ്രത്യേകിച്ച് ചെയിൻ സോക്കറ്റും കാര്യങ്ങളൊക്കെ രണ്ടേ ഇരുന്നൂറോ സംതിങ് എന്തോ ആണ്, രണ്ടായിരത്തിന് മുകളിലാണ് ഈ ഒരു വാഹനത്തിൻ്റെ ചെയിൻ സോക്കറ്റിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. മെയിനായിട്ട് എഞ്ചിൻ്റെ കണ്ടീഷൻ നോക്കാം. ഏകദേശം ഒരു ഞാൻ പോർട്ട് ചെയ്തതിന് ശേഷം എനിക്ക് നാൽപ്പത്തി അഞ്ച് വരെ മൈലേജ് കിട്ടുന്നുണ്ട്. ഒരു നാൽപ്പത് അൻപതിൽ ഇങ്ങനെ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനിത് മാക്സിമം ഒരു അറുപത് അറുപത്തഞ്ച് എഴുപതിലൊക്കെയാണ് ഞാൻ മെയിൻ റോഡിൽ യൂസ് ചെയ്യാറുള്ളത്. ഇനി എയർ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ അപ്ഗ്രേഡ് ചെയ്യാനുണ്ട്. ഒരു അറുപത് എഴുപത് എൺപതിന് മുകളിൽ കയറുന്ന സമയത്ത് വണ്ടിക്ക് ചെറിയ രീതിയിലൊരു ശ്വാസം മുട്ടലുണ്ട്, ചെറിയ രീതിയിലൊരു ശ്വാസം മുട്ടലുണ്ട്. ശ്വാസം മുട്ടൽ മീൻസ് നമുക്ക് ഒരു പിടുത്തം പോലെ. എനിക്ക് തോന്നുന്നു എയർ ഫിൽറ്റർ അത്രയും പവർ എടുക്കുന്ന സമയത്ത് എയർ ഫിൽറ്റർ പ്രോപ്പർ അല്ലാത്തത് കൊണ്ടായിരിക്കും പഴയൊരു എയർ ഫിൽറ്ററാണ് ഇരിക്കുന്നത്. അതായത് ഹീറോ ഇമ്പൾസിന് വരുന്ന സ്റ്റോക്ക് എയർ ഫിൽറ്ററാണ് ഇരിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സലാക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ എഫിഷ്യൻ്റ് ആയിട്ട് എയർ വലിക്കും, അപ്പോൾ കുറച്ചുകൂടെ പവറും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്ന സമയത്തും നമുക്ക് അഡ്വഞ്ചർ ടു ഫിഫ്റ്റി യൂസ് ചെയ്യുന്ന സമയത്തും ഡിഫറൻറ്റ് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ അഡ്വഞ്ചർ ടു ഫിഫ്റ്റി ഞാൻ യൂസ് ചെയ്യുന്നൊരു ഘട്ടം എന്ന് പറയുന്നത്, ഇപ്പോൾ പെട്ടെന്ന് എവിടേക്കെങ്കിലും കൃത്യസമയത്തിന് എവിടേക്കെങ്കിലുമൊക്കെ പോകണം എന്ന് ആലോചിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ, എത്തണം എന്നുള്ളൊരു കൺസെപ്റ്റിൽ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അഡ്വഞ്ചർ കൊണ്ടാണ് പോവുക. അപ്പോൾ നമ്മൾ ആ വിചാരിച്ച സമയത്തിന് കുറച്ച് മുന്നേ നമുക്ക് അവിടെ എത്തിച്ചേരാനായിട്ട് പറ്റും. അതാണ് അഡ്വഞ്ചർ ടു ഫിഫ്റ്റി. ഇതെന്ന് പറയുന്നത് എനിക്ക് ടൈമൊക്കെ ഓക്കെയാണ്, അത്യാവശ്യം ലാഗായി പോയാലും പ്രശ്നമില്ല, എന്നാൽ കുറച്ചുകൂടെ എൻജോയ് ചെയ്ത് പോകാം എന്ന് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇമ്പൾസും കൊണ്ടാണ് പോവുക. അപ്പോൾ കാലിക്കറ്റ് പോകുന്ന സമയത്തൊക്കെ ഞാൻ ഇമ്പൾസും കൊണ്ടാണ് പോവുക. ഇപ്പോൾ തൃശ്ശൂർ പോകുന്ന സമയത്ത്, പാലക്കാട് പോകുന്ന സമയത്ത്, എറണാകുളം പോകുന്ന സമയത്തൊക്കെ ഞാൻ അഡ്വഞ്ചറും കൊണ്ടാണ് പോവുക. അപ്പോൾ അങ്ങനെ നമ്മുടെ എരുത്തുള്ള ജില്ലകളിലൊക്കെ പോകുന്ന സമയത്ത് ഇത് കൊണ്ട് പോകും, അല്ലാതെ ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് അഡ്വഞ്ചർ കൊണ്ടുപോകും. അപ്പോൾ അതും ഇതും തമ്മിലുള്ള ഇതും അതും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. എന്നാലും കൂടി എനിക്ക് കുറച്ചും കൂടെ ഞാൻ കുറച്ചുകൂടെ അറ്റാച്ച് ആയിട്ടുള്ളത് ഇമ്പൾസ് തന്നെയാണ്. കാരണം ഞാനിത് ഡെയിലി ഓടിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഈ ഒരു വാഹനത്തോടുള്ള ഇമോഷനും കാര്യങ്ങളും കുറച്ചും കൂടെ അറ്റാച്ച്മെൻറ്റ് ഈ ഒരു വാഹനത്തോട് തന്നെയാണ് കേട്ടോ. അഡ്വഞ്ചറിനേക്കാൾ കുറച്ചുകൂടെ അറ്റാച്ച്മെൻറ്റ് നമ്മുടെ ഹീറോ ഇമ്പൾസ് തന്നെയാണ്. അപ്പോൾ ഇതിൽ ഞാൻ എനിക്ക് എൻ ഒ സി കിട്ടി ഇഷ്യൂ ആയി കേരളമായിട്ട് വേണം എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ എൻ്റെ ബൈക്കും നമ്മുടെ ആർ എക്സും ഇതുപോലെ വർക്കിന് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിസ്റ്റൺ വർക്ക് വന്നിട്ടുണ്ട്, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ റിങ്സ് അടിക്കുന്നുണ്ടെന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ സ്റ്റാൻഡേർഡിലാണ് സിലിണ്ടർ എടുക്കുന്നത്. അപ്പോൾ ബോർ ചെയ്ത് ഇനി സെവൻറ്റി ഫൈവിലേക്കൊക്കെ ആക്കിയതിന് ശേഷം നമ്മൾ പുതിയ പിസ്റ്റൺ ഇട്ട് റെഡിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വണ്ടി കംപ്ലീറ്റ് അയച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വർക്ക് കഴിഞ്ഞിട്ട് വേണം അതിലും നമ്മൾ ഗ്രീനൊക്കെ മാറ്റിയിട്ട് കുറച്ച് പെയിൻറ്റും കാര്യങ്ങളൊക്കെ മാറ്റാനുണ്ട്. കുറച്ച് അധികം ഒരു ഇന്ത്യൻ സ്പെക്കിലേക്ക് ഞാൻ വണ്ടി മാറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഷോപ്പിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് വീഡിയോസും കാര്യങ്ങളൊന്നും അപ്ഗ്രേഡ് ചെയ്യാത്തത്. അതുപോലെ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ലാഗ് വരുന്നതും റീച്ച് കുറവുള്ളതൊക്കെ അതുകൊണ്ടാണ്. നമ്മൾ ഷോപ്പൊന്ന് ഓക്കെ ആക്കിയതിന് ശേഷം വേണം ബാക്കിയുള്ള സംഭവങ്ങളിലൊക്കെ തിരിയാനായിട്ട് കേട്ടോ. ഈ ഒരു ബൈക്കിൻ്റെ ഏറ്റവും വലിയൊരു ഹീറോ ഇമ്പൾസിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഏത് കുണ്ടും കുഴിയും എടുത്തിട്ട് പോകാം. ബ്ലോക്കിലൊക്കെ നൈസായിട്ട് നമുക്കൊരു പോക്കറ്റ് റോഡ് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എടുത്തിട്ട് അങ്ങനെ കയറിപ്പോകും. അപ്പോൾ അങ്ങനെ ഒരു ഉപയോഗം എനിക്കിതിന് തോന്നി തോന്നിയിട്ടുണ്ട്. പെട്രോൾ അടിച്ചിട്ടില്ല, പെട്രോൾ അടിക്കണം, വഴിയിൽ പെട്ടുപോയാൽ ഉന്തി കൊണ്ടുപോകേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മുടെ ഹീറോ ഇമ്പൾസിനെ കുറിച്ചും അത് യൂസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു അതിലുപരി നമ്മുടെ ഈ ഒരു വ്ളോഗ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.